5 വർഷം പൂർത്തീകരിച്ച് പടിയിറങ്ങുമ്പോൾ തികഞ്ഞ ആത്മസംതൃപ്തിയെന്ന് ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് സിസിടിവിയോട് പറഞ്ഞു. താലൂക്ക് ആശുപത്രി വികസനം ഉൾപ്പെടെ ആരോഗ്യ മേഖലയിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കുവാൻ കഴിഞ്ഞെന്നും ഹൈടെക് വിദ്യാലയങ്ങൾ ഉൾപ്പെടെ യാഥാർത്ഥ്യമാക്കിയെന്നും ഷീജ പ്രശാന്ത് പറഞ്ഞു. കുടിവെള്ളക്ഷാമം പരിഹരിച്ചു. സ്ത്രീ ശാക്തീകരണത്തിലെ മുന്നേറ്റം, ലൈഫ് ഭവന പദ്ധതി പ്രകാരം നൽകിയ വീടുകൾ തുടങ്ങിയവയെല്ലാം ഭരണസമിതിയുടെ നേട്ടമാണെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. മൂന്നാം തവണയാണ് സിപിഎം ചാവക്കാട് ഏരിയ കമ്മിറ്റി അംഗവും അഖിലേന്ത്യാ മഹിളാ അസോസിയേഷൻ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവുമായ ഷീജ പ്രശാന്ത് ചാവക്കാട് നഗരസഭയിൽ ജനപ്രതിനിധിയായിരുന്നത്. ആദ്യ തവണ കൌൺസിലറും രണ്ടാം തവണ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്നിവയ്ക്ക് ശേഷം മൂന്നാം ഊഴത്തിലാണ് നഗരസഭാ അധ്യക്ഷയായത്.
ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും ഈ 5 വർഷ കാലയളവിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ചാവക്കാട് താലൂക്ക് ആശുപത്രി ഈ തീരദേശ മേഖലയിലെ ഒട്ടനവധി ആളുകൾക്ക് ആശ്രയ കേന്ദ്രമായിട്ടുള്ള ഒരു സ്ഥാപനമാണ്. അവിടെ OP ബ്ലോക്കും അതുപോലെ തന്നെ കാഷ്വാലിറ്റി ബ്ലോക്കും എല്ലാം നല്ല രീതിയിൽ സജ്ജീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. പുതിയ കാഷ്വാലിറ്റി ബ്ലോക്കിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ ഡയാലിസിസിന്റെ യൂണിറ്റ് വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നു. മിക്കവാറും എല്ലാ മേഖലകളിലും എല്ലാ വിഭാഗത്തിലും ഏറ്റവും നല്ല രീതിയിലുള്ള ചികിത്സാ സൗകര്യം ഏർപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പ്രത്യേകമായി ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിനും നിയന്ത്രിക്കുന്നതിനും ആവശ്യമായിട്ടുള്ള സംവിധാനം ഒരുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിനെല്ലാം പുറമെ ചാവക്കാടിന്റെ കിഴക്കൻ പ്രദേശത്തും പടിഞ്ഞാറൻ പ്രദേശത്തുമായി ഓരോ ഹെൽത്ത് വെൽനസ് സെന്ററുകൾ കൂടി പ്രവർത്തനം ആരംഭിക്കാൻ ഈ കാലയളവിൽ സാധിച്ചു.